പ്രാർത്ഥനയോടെ ആരാധകർ. യുവനടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യാരിയാൻ എന്ന സിനിമയിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ ഹിന്ദി നടൻ ഹിമാൻഷ് കോഹ്ലിയെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പതിനഞ്ച് ദിവസമായി തന്റെ ആരോഗ്യാവസ്ഥ മോശമാണ് എന്ന് നടൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തി. എന്നാൽ അസുഖവിവരം വ്യക്തമല്ല. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും കരുതലിനും നന്ദിയെന്നും ഹിമാൻഷ് കോഹ്ലി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വ്യക്തമാക്കി. യാരിയാൻ എന്ന സിനിമയിലൂടെയാണ് നടൻ ജനശ്രദ്ധ ആകർഷിച്ചത്. നിരവധി ആരാധകരുള്ള നടനാണ് ഹിമാൻഷ് കോഹ്ലി. വാർത്ത പുറത്തു വന്നതോടെ വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഹിമാൻഷ് കോഹ്ലി വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.